Hello guys, welcome back. ഇന്ന് ഞാനൊരു അടിപൊളി ടോപ്പിക്കാണ് കവർ ചെയ്യാൻ പോകുന്നത്. മറ്റ് വീഡിയോകൾ പോലെയല്ല, ട്രേഡിങ്ങിനകത്തോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. ടോപ്പിക്ക് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ trading കോഴ്സുകളും trading പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളും. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മുടെ നാട്ടിൽ കൂണ് മുളയ്ക്കുന്നതാണ് trading കോഴ്സുകളും trading ചാനലുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇൻസ്റ്റാഗ്രാം തുറന്നാൽ അപ്പം തന്നെ നിങ്ങൾക്ക് വരും. നിങ്ങൾ എവിടെയെങ്കിലും ട്രേഡിങ്ങിനെ പറ്റി ജസ്റ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ടി trading കോഴ്സുകൾ ഓഫർ ചെയ്യുന്ന ഒരുപാട് കമ്പനികളും വെറും തുച്ഛമായ വിലയ്ക്ക് ഞങ്ങളുടെ trading കോഴ്സുകൾ പർച്ചേസ് ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ട്രേഡർ ആകാൻ പറ്റും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് ഈ സാധനം ഭയങ്കരമായിട്ട് വൈറലായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് മൂലം ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെട്ടു. ആ സമയത്താണ് ഈ trading എന്ന് പറഞ്ഞ സംഭവം ഇത്രയും ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ചെയ്ത് വന്നത്. അതായത് ജോലിയില്ലാത്ത ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, അങ്ങനെ വീട്ടിൽ കുത്തിരിക്കുമ്പോഴാണ് പല ആൾക്കാരും ട്രേഡിങ്ങിനെ പറ്റി കണ്ടത്. അപ്പോൾ ഇവിടെ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ആയി. അതായത് ഒരുപാട് ആൾക്കാർക്ക് trading പഠിക്കണം എന്ന് ആഗ്രഹം എന്നുള്ള സംഭവം ഇവിടെ ക്രിയേറ്റ് ആയി. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ഡിമാൻഡ് ക്രിയേറ്റ് ആകുമ്പോൾ അതിനെ മുൻനിർത്തി ഒരുപാട് ബിസിനസ്സുകൾ ഇവിടെ കൂണുപോലെ മുളയ്ക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സംഭവിച്ചു ഒരുപാട് trading കോഴ്സുകൾ. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇംഗ്ലീഷിലും malayalam ത്തിലും തമിഴ്, തെലുങ്ക്, ഹിന്ദി ഏതൊക്കെ ലാംഗ്വേജിലും നോക്കി കാണാൻ പറ്റും. ഇഷ്ടം പോലെ trading അഡ്വർടൈസ്മെൻറ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. അപ്പം ആദ്യമൊക്കെ ഇഗ്നോർ ചെയ്ത് കിടന്ന ആൾക്കാരാണെങ്കിൽ പോലും ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമ്മൾ ആലോചിക്കും, ഓക്കെ നമുക്കൊരു trading പഠിച്ചു നോക്കിയാലോ, ചുമ്മാ ഇരിക്കുമ്പോൾ പൈസ കിട്ടുന്ന പരിപാടിയല്ലേ, വളരെ സിമ്പിളല്ലേ, ജസ്റ്റ് ഒരു ചാർട്ട് നോക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ തുച്ഛമായ പൈസയിലൊക്കെ options ചെയ്യാമല്ലോ, നല്ല ലാഭം കിട്ടിയാലോ, അങ്ങനെയൊക്കെ ചിന്താഗതിയൊക്കെ പല ആൾക്കാരുടെ മനസ്സോട്ട് വരും. അങ്ങനെയാണ് പല ആൾക്കാരും trading എന്ന സെറ്റപ്പിലോട്ട് വരുന്നത്. നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളെ ചൂണ്ടാൻ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാർ നിങ്ങളെ നോക്കിയിരിപ്പുണ്ടായി. അങ്ങനെ ഒന്നോ രണ്ടോ തവണ നിങ്ങൾ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അഡ്വർടൈസ്മെൻറ്റിൻ്റെ മേളയായിരിക്കും നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അതായത് നിങ്ങൾ trading പഠിക്കും trading പഠിക്കുമെന്ന് പറഞ്ഞ് ഇഷ്ടംപോലെ മേള. പിന്നെ പ്രോഫിറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകളാക്കി നിങ്ങൾ കാണാൻ തുടങ്ങുക. പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത് അതും ലക്ഷങ്ങളും കോടികളുമാണ്, അഞ്ചും പത്തും ഒന്നും അല്ല, കോടികളുടെ ട്രാൻസാക്ഷനും കോടികളുടെ പ്രോഫിറ്റുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാണെങ്കിലും ഒന്ന് ചഞ്ചലപ്പെട്ടു പോകും അയാളുടെ മനസ്സ്, ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഏത് മുഖേനയും trading പഠിക്കണം എന്നൊരു ആഗ്രഹം പല ആൾക്കാരുടെ മനസ്സിൽ അങ്ങനെ ഉടലെടുക്കും. അപ്പം പല ആൾക്കാർ ഏതെങ്കിലും ഒരു trading കമ്പനിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു course പോയി പർച്ചേസ് ചെയ്യും, പൈസ കൊണ്ട് കളയും. സ്വാഭാവികമായും trading പഠിക്കാൻ പറ്റുമോ? trading പഠിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് അവിടെ വന്ന് കുറേ തെറി പറയും, അവന്മാർ ഇവന്മാർ ഫ്രോഡുകളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയും. അപ്പം നമ്മൾ പറ്റിക്കപ്പെടാതെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളെ ചൂഷണം ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് trading എന്നല്ല, ഏത് മേഖലയാണെങ്കിലും നിങ്ങൾ നോക്കിക്കോ, നമ്മൾ പറ്റിക്കപ്പെടാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളെ പറ്റിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇപ്പോൾ trading കമ്പനികൾ അല്ലെങ്കിൽ trading പഠിപ്പിക്കുന്ന ആൾക്കാർ ഫ്രോഡാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു നൂറ് പേര് വരുമ്പോഴത്തേക്കും അതിനകത്ത് അമ്പതെണ്ണം ചിലപ്പോൾ ഫ്രോഡായിരിക്കും. നമുക്ക് എക്സാക്ട് കാൽക്കുലേഷൻ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഏതൊരു മേഖല നോക്കിയാലും ഇഷ്ടംപോലെ ഫ്രോഡുകളെ കാണാൻ പറ്റും. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫ്രോഡായിട്ടുള്ള ആൾക്കാരുടെ മുന്നിൽ കൊണ്ട് തലവെച്ച് കൊടുക്കാതിരിക്കാൻ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഉള്ളൂ. അങ്ങനെ ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ട്രേഡിങ്ങിനെ പറ്റി ഒരു ധാരണ വേണം. എന്താണ് trading, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ trading, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊരു നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ പ്രലോഭനത്തിലൊക്കെ വീഴാതിരിക്കത്തുള്ളൂ.
ഇനിയിപ്പോൾ കോഴ്സുകളുടെ കാര്യം തന്നെ എടുക്കാം. അതായത് ഒരു course പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ട്രേഡർ ആകാൻ പറ്റത്തില്ല. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി വരാം. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കോഴ്സുകളുണ്ടല്ലോ, trading മാത്രമല്ല ഏത് കോഴ്സാണെങ്കിലും ഉണ്ട്. എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ആൾക്കാരുണ്ട്, മെഡിസിൻ പഠിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ കോഴ്സിനകത്ത് കയറി കഴിഞ്ഞാൽ ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഒരുപാട് ആൾക്കാർ ഡ്രോപ്പ് ഔട്ട് ആവുന്നില്ലേ? course പഠിക്കാൻ തുടങ്ങി അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആയതുകൊണ്ട് മാത്രം ഒരാൾ എഞ്ചിനീയർ ആകത്തില്ല. അയാൾക്ക് അതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ വേണം. അയാളുടെ സ്കിൽ സെറ്റ് ഡെവലപ്പ് ചെയ്തെടുത്താൽ മാത്രമേ ഉള്ളൂ അയാൾക്ക് ആ ഒരു ഫീൽഡിൽ നല്ലൊരു കുതിപ്പുണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതാണ് അതിൻ്റെ വാസ്തവം. എന്ന് വെച്ച് പഠിക്കണ്ടെന്നല്ല പറഞ്ഞത്, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും പഠിച്ചു വെക്കാൻ പറ്റും. പക്ഷേ അത് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ആയിരിക്കത്തുള്ളൂ, അത് പ്രാക്ടിക്കലി അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്ത് നിങ്ങൾക്കും ചെയ്യാം, വീട്ടിലിരുന്ന് വീട്ടമ്മമാർ ട്രേഡ് ചെയ്യുന്നു, അങ്ങനെ ഭയങ്കര ലഘൂകരിച്ച് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവം എന്ന് പറഞ്ഞ് പല ആൾക്കാർ ഇങ്ങനെ അഡ്വർടൈസ് ചെയ്ത് ചെയ്ത് പല ആൾക്കാരെ മനസ്സിലോട്ട് ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് അങ്ങ് ഫീഡായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏതൊരാൾക്കും എട്ടാം ക്ലാസ് തോറ്റ ആൾക്കാർ ഞാൻ പത്താം ക്ലാസ് തോറ്റാണ്, ഞാൻ എട്ടാം ക്ലാസ് തോറ്റാണ്, ഞാൻ സ്കൂളിലേ പോയിട്ടില്ല, ഞാനിപ്പോൾ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദിയിലൊക്കെ ഇഷ്ടംപോലെ അഡ്വർടൈസ്മെൻറ്റ് കാണാൻ പറ്റും. പക്ഷേ ഇതൊക്കെ ഒരു നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു എന്നാ സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് ഇതൊക്കെ ആഡ് ആയിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഇതെന്ത് മുഖേന ഇത് പഠിക്കണം എന്നുള്ളൊരു ടെൻഡൻസി ഒക്കെ വരും. പക്ഷെ നമുക്ക് അതിനുള്ള കാലിബർ ഉണ്ടോ നമ്മളൊരിക്കലും അളന്നു നോക്കാൻ പോകത്തില്ല. പിടി കിട്ടി. അതാണ് എൻ്റെ ഏറ്റവും വലിയ കുഴപ്പം. അങ്ങനെ ഇരിക്കുമ്പോൾ പല ആൾക്കാരും പല കോഴ്സുകളൊക്കെ പോയി പർച്ചേസ് ചെയ്യും. അതായത് സ്കില്ലുള്ള ആൾക്കാർ സ്കിൽ ഇമ്പ്രൂവ് ചെയ്താൽ നല്ല ട്രേഡർ ആകാൻ പറ്റുന്ന ആൾക്കാർ രക്ഷപ്പെട്ടു പോകും. അല്ലാത്ത ആൾക്കാർ ട്രാപ്പിൽ പെട്ടിരിക്കും, ഉള്ള പൈസയും പോയി സമയം പോയിട്ടിരിക്കും. അതുകൊണ്ട് trading കോഴ്സുകളൊന്നും മാത്രം നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. പിന്നെ trading എന്ന് പറയുന്നത് ജോബ് മാത്രമല്ല, സ്കില്ലാണല്ലോ. നിങ്ങൾക്ക് സ്കില്ലിന് എത്രമാത്രം ഉണ്ടോ അത്രമാത്രം നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഫീൽഡാണ് trading. അതായത് ക്രിക്കറ്റും ഫുട്ബോളൊക്കെ നമുക്ക് എക്സാമ്പിൾ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ജന്മനാ ക്രിക്കറ്റ് കളിക്കാനൊരു താല്പര്യമുള്ള ആളാണെന്ന് വെച്ചു, നിങ്ങൾക്ക് നല്ലൊരു കോച്ചിൻ്റെ അണ്ടറിൽ നിങ്ങൾ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പ്ലെയർ ആകാൻ പറ്റും. അതതിൻ്റെ വാസ്തവമാണ്. ഇപ്പോൾ ഫുട്ബോൾ പ്ലെയർ ആണെങ്കിലും അങ്ങനെയാണ്, നിങ്ങൾക്ക് നല്ലൊരു കോച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല ഗൈഡൻസ് കിട്ടി നല്ലൊരു പ്ലെയർ ആകാൻ പറ്റും. അതുപോലെ തന്നെയാണ് ട്രേഡിങ്ങും, ഇതൊരു സ്കില്ലാണ്. അപ്പം നല്ല കോച്ചുകൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കോച്ചിങ്ങും നല്ല ഗൈഡൻസും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അവിടെ തിളങ്ങാൻ പറ്റും. പക്ഷേ നിങ്ങൾ ചെന്ന് കയറി കൊടുക്കുന്ന ഇടം അത്ര നല്ല ഇടമല്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അവിടെ പ്രോഗ്രസ് ഉണ്ടാക്കാനും പറ്റത്തില്ല, നിങ്ങളുടെ പൈസ പോവുകയും ചെയ്യും. അപ്പോൾ അതെന്ന് പറയുന്നത് നമുക്കൊരിക്കലും ഫിൽട്ടർ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഒരു കോമൺ സെൻസ് ഒക്കെ വെച്ചിട്ട് ഇന്ന ആൾക്കാർ നല്ല കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരാണോ, അപ്പം നമുക്ക് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന ആൾക്കാർ നല്ലതാണല്ലോ എന്ന് നമ്മൾ തന്നെ കണ്ടെത്തണം. അത് നമ്മൾ സ്വയം കണ്ടെത്തണം. അഡ്വർടൈസ്മെൻറ്റ് കൊണ്ട് ഒരിക്കലും കൊണ്ട് തലവെച്ച് കൊടുക്കാൻ പാടില്ല. അവരുടെ ജെന്യൂനിറ്റി ഉറപ്പായിട്ടും നമ്മൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യം നമ്മുടെ തന്നെയാണ്. കാരണം നമ്മളാണ് പൈസ കൊടുക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ അതിൻ്റെ ജെന്യൂനിറ്റി എത്രമാത്രം ഉണ്ടെന്ന് അളന്നിട്ട് മാത്രം അങ്ങോട്ട് കൊണ്ട് തലവെച്ച് കൊടുക്കുക. നമ്മുടെ പൈസ പോയാലും നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ചതിക്കപ്പെടാൻ നിന്ന് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ നമ്മളെ പറ്റിച്ചിട്ട് പോകും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും ട്രേഡർ ആകാൻ പറ്റുമോ? അതാണ് പ്രധാന കാര്യം. ഇതിനകത്തൊരു ഡിമാൻഡ് ഉണ്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ പഠിപ്പിക്കാനും അല്ലെങ്കിൽ course പ്രൊവൈഡ് ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാർ വരും നമുക്കറിയാമല്ലോ. പിന്നെ നിങ്ങൾക്കൊരു ട്രേഡർ ആകാൻ പറ്റുമോ, അതിൻ്റെ ഒരു പെർസെൻറ്റേജ് എത്രയാണ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റണം. അതായത് ലോകത്തിലെ തന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു money മേക്കിംഗ് പ്രോസസ്സാണ് trading എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോസസ്സ് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ തന്നെ ഒരു അസംബന്ധമാണ്. നിങ്ങൾക്കൊരു കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ചിന്തിച്ച് നോക്കുക, ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവം വെറും ഒരു course അഞ്ചോ പത്തോ മാസത്തെ course പഠിച്ചുകൊണ്ടോ അല്ലെ ഒരു ഇത്ര പൈസ കൊടുത്തൊരു course പഠിച്ചുകൊണ്ടോ നിങ്ങൾക്കത് സ്കിൽ അച്ചീവ് ചെയ്യാൻ പറ്റും നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ വളരെ മണ്ടത്തരമാണ്. ഒരു course നിങ്ങൾ പർച്ചേസ് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന് ബെനിഫിറ്റ് ഉണ്ടാകും, ഇല്ലെന്ന് പറഞ്ഞാൽ. കാരണം ട്രേഡിങ്ങിൽ ഒരുപാട് കാര്യം പഠിക്കാനുണ്ടല്ലോ, ബേസിക്കായിട്ട് പോലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷേ പ്രോഫിറ്റ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആ ചെറിയൊരു course പർച്ചേസ് കൊണ്ട് മാത്രം ആകത്തില്ല. നിങ്ങൾക്കൊരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ആകണം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള കപ്പാസിറ്റി വേണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അതിനകത്ത് നല്ല പ്രോഗ്രസ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ എല്ലാവർക്കും പറ്റിയൊരു പരിപാടിയല്ല trading, അത് ആദ്യമേ മനസ്സിലാക്കുക. trading എന്ന് പറയുന്നത് നമുക്ക് സമയത്തിനതീതമായിട്ട് കളിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഹൈ പ്രോഫിറ്റബിലിറ്റി, അതാണ് trading ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന സംഭവം. പിന്നെ ഭയങ്കര freedom, എവിടെ വേണമെങ്കിലും നടക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, നമുക്കൊരു ബോസ് ഇല്ല. അപ്പോൾ അതിനെയൊക്കെ ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ചെയ്ത് ഈ ഒരു പോപ്പപ്പ് കൾച്ചർ എന്ന് പറയുന്ന സംഭവമല്ലേ, അതിനെ ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ചെയ്ത് കാണിക്കുന്നൊരു സംഭവം തന്നെയാണ് trading. പക്ഷേ ഇതിൻ്റെ വിന്നിങ് റേഷ്യോ വളരെ കുറവാണ്. അപ്പോൾ വിന്നിങ് റേഷ്യോ വളരെ കുറവുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത് options ആണ്. options എന്ന് പറഞ്ഞാൽ തന്നെ ഒരു നയൻറ്റി സെവൻ പെർസെൻറ്റ് ആൾക്കാരും ലോസ് ആകുന്ന സംഭവമാണ് options. ഇവിടെ സെബിയുടെ റിപ്പോർട്ടൊക്കെ അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് trading പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിന്നിങ് പെർസെൻറ്റേജ് കൂടുതലുള്ളൊരു trading സ്റ്റൈലുകളൊക്കെ നിങ്ങൾ പഠിക്കാൻ നോക്കുക, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അല്ലാതെ ഹൈലി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഹൈ സ്കില്ല് വേണ്ട കാര്യങ്ങൾ പഠിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ മെജോറിറ്റി ആൾക്കാർക്ക് അത് പറ്റത്തില്ല. കാരണം ഒരു നൂറ് പേരെടുത്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആൾക്കാരായിരിക്കും അതിനകത്ത് ഹൈ സ്കില്ലുള്ള ആൾക്കാർ. ബാക്കിയുള്ളൊരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ് ആൾക്കാരെന്ന് പറയുന്നത് അവർക്കൊരു മീഡിയം അല്ലെങ്കിൽ ലോ സ്കില്ലുള്ള ആൾക്കാരായിരിക്കും. കാരണം മനുഷ്യൻ അങ്ങനെയാണ്. ഹൈ സ്കിൽഡായിട്ട് ആൾക്കാർ അച്ചീവ് ചെയ്യാൻ നോക്കുന്ന സംഭവം നമ്മൾ അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ആ കഷ്ടപ്പെടുന്നതിന് അത് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നമ്മളൊരു കോമൺ സെൻസ് വെച്ച് ചിന്തിച്ച് നോക്കുക. ഉസൈൻ ബോൾട്ടിനെ ഓടി തോപ്പിക്കുന്ന പോലെ നിങ്ങൾക്ക് രാവും പകലും വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ ഉസൈൻ ബോൾട്ടിനെ തോപ്പിക്കാനുള്ള പെർസെൻറ്റേജ് എത്ര നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളൊരു ജീവിതകാലം മൊത്തം ഇരുന്ന് ഓടിയാൽ പോലും ഉസൈൻ ബോൾട്ടിൻ്റെ റെക്കോർഡ് പൊട്ടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതൊരു കോമൺ സെൻസ് ആണ്. നമുക്ക് പറ്റാത്ത കാര്യത്തിൽ നമ്മൾ പിന്നെയും പിന്നെ എഫേർട്ട് ഇടുന്ന വെച്ചാൽ അതൊരു മണ്ടത്തരമെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് പറ്റുന്ന കാര്യത്തിൽ നമ്മൾ എഫേർട്ട് ഇടണം, അതാണ് എൻ്റെ ഗെയിം. ഇപ്പോൾ ട്രേഡിങ്ങിനാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പൈസ വെച്ചിട്ട് നല്ല രീതിയിൽ ഇക്വിറ്റിയിൽ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റും, സ്വിംഗ് ട്രേഡ് ചെയ്ത് നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ഓഹരി പഠനമൊക്കെ പറയുന്നുണ്ടല്ലോ, ഓഹരി പഠനത്തിനകത്ത് നിഖിലൊക്കെ പറയുന്നുണ്ട്, അവരൊക്കെ സ്വിംഗ് ട്രേഡ് ചെയ്താണ് നല്ല പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ മെജോറിറ്റി ആൾക്കാരും വിൻ ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റൈലാണ് സ്വിംഗ് ട്രേഡ്. പക്ഷേ എല്ലാവരും ഓപ്ഷൻസിൻ്റെ പുറകെയാണ് പോകുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ഷാരി സൺസിൻ പറയുന്നുണ്ടല്ലോ, പുള്ളി ഒരിക്കലും ഓപ്ഷൻ ബൈങ് ചെയ്യാറില്ല. പുള്ളി എപ്പോഴും ഓപ്ഷൻ സെല്ലിങ്ങിലാണ്. കാരണം പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം, പുള്ളിക്ക് ഭയങ്കര എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവം ഓപ്ഷൻ സെല്ലിംഗ് ആണ്. കാരണം ഓപ്ഷൻ സെല്ലിങ്ങിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് ആക്യുറസി കൂട്ടേണ്ട കാര്യമില്ല. ഇവിടെ ഓപ്ഷൻ ബൈങ്ങിന് ഭയങ്കരമായിട്ട് ആക്യുറസി വേണം. നമ്മുടെ മാർക്കറ്റിൽ ഇഷ്ടം പോലെ മാനിപ്പുലേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബൈങ് ചെയ്യുന്ന ആൾക്കാരെല്ലാം പെടുത്താൻ വേണ്ടി ഇഷ്ടം പോലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കളിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ ചാർട്ടിനകത്ത് തന്നെ നോക്കി പഠിച്ച കാര്യങ്ങളും ഓൾഡ് സ്കൂൾ സാധനങ്ങളൊക്കെ നോക്കി പല ആൾക്കാരും പഠിക്കുന്നുണ്ടല്ലോ. പക്ഷേ ഓൾഡ് സ്കൂളൊക്കെ നല്ലതാണ് എന്നെന്ന് പറഞ്ഞാലും ഈ ചാർട്ടിനകത്ത് വരുന്ന പാറ്റേൺസ് മാത്രം നിങ്ങൾ നോക്കിയാണ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ മെജോറിറ്റി സമയത്ത് അങ്ങനെയൊക്കെ വർക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലക്ച്വേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും ആ ഒരു മൊമെൻ്റൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എൻട്രി എടുക്കാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ സ്റ്റോപ്പ് ലോസുകൾ നല്ലപോലെ അടുപ്പിക്കും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതുകൊണ്ട് സീരിയസ് ആയിട്ട് trading പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ആളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ options ഒന്ന് മാറ്റി വെക്കുക. സ്റ്റോക്സിനകത്ത് നല്ലപോലെ ട്രേഡ് ചെയ്യാൻ പഠിക്കുക, ഒരു കുഴപ്പമില്ല. ഇഷ്ടം പോലെ സ്റ്റോക്സ് ഇല്ലേ, പത്തെണ്ണായിരത്തിന് മുകളിൽ സ്റ്റോക്ക് കിടപ്പുണ്ട്. അതിനകത്ത് നിഫ്റ്റിക്കകത്ത് തന്നെ നിഫ്റ്റി ഫിഫ്റ്റി ഉണ്ട്, നിഫ്റ്റി ഹൺഡ്രഡ് ഉണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല സ്റ്റോക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിനകത്ത് ചെയ്ത് പഠിക്കുക. ചെയ്ത് പഠിച്ച് പ്രോഫിറ്റിലാണെങ്കിൽ നിങ്ങൾക്ക് options പോലത്തെ കാര്യങ്ങൾ ചെയ്യാമല്ലോ. ഡയറക്റ്റ് വിന്നിങ് പ്രോബബിലിറ്റി കുറവുള്ള സ്ഥലത്ത് കൊണ്ട് തലവെച്ച് കൊടുക്കാതെ വിന്നിങ് പ്രോബബിലിറ്റി കൂടുതലുള്ള സ്ഥലത്ത് നമ്മൾ കൂടുതൽ എഫേർട്ട് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ട്രേഡിങ്ങിൽ സക്സസ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ബിസിനസ്സുകാർ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഇതല്ല, options ആണ് അവർ പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നത്. കാരണം ആൾക്കാരുടെ ഗ്രീഡിനെയാണ് അവർ ബിസിനസ് ആക്കുന്നത്. പിടികിട്ടിയോ? നമ്മുടെ ഗ്രീഡ്, മനുഷ്യന് എത്രമാത്രം ഗ്രീഡുണ്ടെന്ന് കൃത്യമായിട്ട് ബിസിനസ്സുകാർക്ക് അറിയാം. അതായത് പല ബിസിനസ്സുകളിലെയും ബാക്ക് ബോൺ തന്നെ മനുഷ്യൻ്റെ ഗ്രീഡാണ്. ആ ഗ്രീഡിനെ എങ്ങനെ എക്സ്പ്ലോർ ചെയ്തെടുക്കാമെന്നാണ് പല ബിസിനസ്സുകാരും ആലോചിക്കുന്നത്. മാർക്കറ്റിലോട്ട് ഹൈ ആയിട്ടുള്ള ഡിമാൻഡ് അല്ലെന്നുണ്ടെങ്കിൽ കൾച്ചറൽ ഡിമാൻഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ പറഞ്ഞേ ഐഫോണിൻ്റെ ഒരു സംഭവം ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ കാറുകൾ, വീടുകൾ, ഇപ്പോൾ ഇതുപോലത്തെ ഒരു കൾച്ചർ അങ്ങോട്ട് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ആ ഒരു കോമ്പറ്റീഷനുള്ള മെൻറ്റാലിറ്റി ഉണ്ട്. മറ്റുള്ളവനേക്കാൾ മുന്നിൽ പോകണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഇല്ല ആൾക്കാർക്ക്. അപ്പോൾ ആ ഒരു സംഭവം, ആ ഒരു ടെൻഡൻസിയാണ് ഇവരെല്ലാം മുതലെടുക്കുന്നത്. പറഞ്ഞിനി വേറെ വഴിക്ക് പോകേണ്ട കാര്യമില്ല, നമുക്കിനി ട്രേഡിങ്ങിലോട്ട് തന്നെ വരാം. അതായത് ഹൈ സ്കിൽഡ് ആയിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. ഒന്നെങ്കിൽ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ഏറ്റവും ബെസ്റ്റ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ്. നല്ലൊരു ഫണ്ടമെൻ്റൽ അനാലിസിസ് നടത്തിയിട്ട് നല്ലൊരു കമ്പനി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് റിട്ടേൺ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഉള്ളതുണ്ട് മ്യൂച്വൽ ഫണ്ട് ഉണ്ട്. ഇനി അത് trading തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇക്വിറ്റി അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് options ഉണ്ട്, ഓപ്ഷൻ സെല്ലിംഗ് ഒക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ കമ്പാരിറ്റീവ് ഓപ്ഷൻ ബൈങ്ങിനെ വെച്ച് ഭേദമുള്ള സംഭവം. അതുകൊണ്ട് വിന്നിങ് റേഷ്യോ കൂടുതലുള്ള സ്ഥലത്ത് വേണം നമ്മൾ ഒത്തിരി പണിയെടുക്കാൻ വേണ്ടി. അല്ലാതെ ലോകത്തുള്ള എല്ലാവർക്കും ട്രേഡർ ആകാൻ പറ്റത്തില്ല, എല്ലാവർക്കും profitable ആകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നല്ല എഫേർട്ട് ഇടണം. നല്ല എഫേർട്ട് ഇടാൻ ഒരിക്കലും ലോകത്ത് ട്രേഡറായ ആൾക്കാരില്ല. എഫേർട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ എക്സോസ്റ്റഡ് ആയി പോകും പല സമയത്തും. നിങ്ങൾ സാമ്പത്തികമായിട്ട് നിങ്ങൾ തകർന്നു പോകും, മാനസികമായിട്ട് തളർന്നു പോകും. ഈ എല്ലാ പ്രശ്നങ്ങളും നേരിടാൻ പറ്റുന്ന ഒരാൾക്ക് മാത്രമേ ഉള്ളൂ നല്ലൊരു ട്രേഡർ ആകാൻ പറ്റത്തുള്ളൂ. പിന്നെ കോഴ്സുകൾ എന്നൊക്കെ പറഞ്ഞാൽ ജസ്റ്റ് ഗൈഡൻസ് കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ആൽഗോ trading ഒക്കെ ഉണ്ട്, അതിൻ്റെ സത്യാവസ്ഥയൊന്നും നമുക്കറിയത്തില്ല. അതൊക്കെ ആൽഗോ trading പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ അതിൻ്റെ അറിയുള്ളൂ. പിന്നെ ആൽഗോ ട്രേഡിങ്ങിനൊക്കെ ഫ്യൂച്ചർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണല്ലോ പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അതിനൊക്കെ നല്ല ഫ്യൂച്ചറൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇതിൻ്റെ എല്ലാ ഇടയ്ക്കാണെന്ന് പറഞ്ഞാലും നമ്മളെ പറ്റിക്കപ്പെടുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പം എ ഐ ഉപയോഗിച്ച് ആൾക്കാരെ പറ്റിക്കുന്നില്ലേ, പിടി കിട്ടിയോ? അപ്പോൾ നമ്മളൊരിക്കലും പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുക്കല്ലേ. അപ്പം നമുക്ക് trading നല്ലപോലെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഒരുപാട് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സ്കില്ല് തന്നെയാണ് trading. നല്ല ടൈമിന് നല്ല ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിക്കാം. ഈ യൂട്യൂബിനൊക്കെ തന്നെ ഇഷ്ടം പോലെ വീഡിയോസ് കാണുന്നുണ്ട്. ബേസിക് ആയിട്ടുള്ള എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടും. അതിനപ്പുറത്തേക്കൊന്നുമില്ല പ്രത്യേകിച്ച് പഠിക്കാൻ ട്രേഡിങ്ങിനകത്ത്. കുറച്ച് റിസ്ക് റിവാർഡും കുറച്ച് മൈൻഡ് സെറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. പക്ഷേ നിങ്ങൾ ഒരുപാട് ഹൈപ്പ് കൊടുത്തിട്ട് ആവശ്യമില്ലാത്ത സെഗ്മെൻറ്റിലൊക്കെ കയറി ചുമ്മാ ട്രേഡ് ചെയ്ത് പൈസ കളയാതെ കൃത്യമായിട്ട് റിസ്ക് റിവാർഡൊക്കെ നോക്കി കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഓക്കെ, ഷോർട്ട് ടൈമിൽ ഉണ്ടാക്കുന്ന ലോസൊക്കെ അത് ഈസി ആയിട്ട് കവർ ചെയ്ത് പോവുകയും ചെയ്യും. അതുകൊണ്ട് ട്രേഡിങ്ങിലോട്ട് വരുന്ന ആൾക്കാർ രണ്ട് കാര്യങ്ങൾ ഉറപ്പായിട്ടും ശ്രദ്ധിക്കുക. കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല കോഴ്സുകൾ തിരഞ്ഞെടുക്കുക, അവസാനം അവരെ തെറി പറയാൻ നിൽക്കല്ല്. രണ്ടാമത്തെ കേസായിട്ട് നിങ്ങൾക്ക് trading സ്കില്ലുള്ള ഒരാളാണെന്ന് കണ്ടുപിടിക്കുക, സ്വയം കണ്ടെത്തുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ, ചെയ്യാൻ പറ്റത്തില്ലേ അപ്പം തന്നെ വിട്ടേക്കണം. പിടികിട്ടിയോ? ചെയ്യാൻ പറ്റുന്ന പരിപാടി മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ. അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഹാപ്പി trading.